നെല്ലായ ഗ്രാമപഞ്ചായത്ത് വികസന സദസ്സ് സംഘടിപ്പിച്ചു. P Mammikutty M L A ഉദ്ഘാടനം ചെയ്തു.
സംസ്ഥാന സർക്കാരിന്റെയും ഗ്രാമപഞ്ചായത്തിന്റെയും വികസന ക്ഷേമ പ്രവർത്തനങ്ങൾ ജനങ്ങൾക്ക് മുമ്പാകെ അവതരിപ്പിച്ച് ജനങ്ങളുടെ അഭിപ്രായങ്ങൾ സ്വരൂപിക്കുന്നതിനും ഭാവി വികസനത്തിനുള്ള ആശയങ്ങളും നിർദ്ദേശങ്ങളും ആരായുന്നതിനുമായാണ് വികസന സദസ്സ് സംഘടിപ്പിച്ചത്. P Mammikutty M L A വികസന സദസ്സ് ഉദ്ഘാടനം ചെയ്തു.
ഏത് ക്ഷേമകരമായ വികസനപരമായ പ്രവർത്തനങ്ങൾ വരുമ്പോഴും അതിനെ പോസിറ്റീവായിട്ട് കാണുന്നതിന് പകരം നെഗറ്റീവായിട്ടുള്ള നിലപാട് സ്വീകരിക്കുന്നത് അത് ചരിത്രപരമായി അവരുടെ ഒരു ദൗത്യമാണെന്ന് അർത്ഥം. ഈ കേരളം ഇന്ന് ലോകത്ത് തന്നെ പല കാര്യങ്ങളിലും മാതൃകയാണ് എന്ന് ഓൾ ഇന്ത്യ അടിസ്ഥാനത്തിൽ, അഖില ലോക അടിസ്ഥാനത്തിലുള്ള സ്റ്റാറ്റിസ്റ്റിക്സും അതുപോലെ തന്നെ സർവേ റിപ്പോർട്ടുകളും പറയുമ്പോൾ, ഞങ്ങളിത് ബഹിഷ്കരിക്കാന്ന് പറഞ്ഞുകൊണ്ട് അതിന്റെ ഗുണം നാട്ടുകാർക്ക് കിട്ടാതിരിക്കുമോ? ലോകത്തെ ഏറ്റവും കുറഞ്ഞ ശിശുമരണ നിരക്ക് നടക്കുന്ന, ശിശുമരണം നടക്കുന്ന സംസ്ഥാനം ഈ കേരളമാണ്. ശിശുമരണം നടക്കാതിരിക്കട്ടെ, പക്ഷെ ശിശുമരണം നടക്കുന്നുണ്ടല്ലോ. ലോകത്തെ ഏറ്റവും കുറഞ്ഞ ശിശുമരണ നിരക്ക് നടക്കുന്ന അല്ലെങ്കിൽ ഏറ്റവും കുറഞ്ഞ മരണം നടക്കുന്ന സംസ്ഥാനം കേരളമാണ് എന്ന ഇന്റർനാഷണൽ അടിസ്ഥാനത്തിലുള്ള വിലയിരുത്തലിന്റെ അടിസ്ഥാനത്തിൽ സ്റ്റാറ്റിസ്റ്റിക്സ് വന്നാൽ, ഞങ്ങൾ വികസനം രേഖ അല്ലെങ്കിൽ വികസന സദസ്സ് ബഹിഷ്കരിക്കുക എന്ന് പറഞ്ഞാൽ അതിന്റെ ശോഭ കെടുത്താൻ പറ്റുമോ?
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ അജേഷ് അധ്യക്ഷനായി. Vice president K P Vasantha, Ottapalam block panchayat vice president C Babu, panchayat standing committee അധ്യക്ഷരായ A Moideenkutty, P K Muhammad Shafi, Jisha P Vinu, block member A M Basheer, Muhammad Jabir, secretary L S Ajith, മറ്റ് അംഗങ്ങൾ, സി പി എം നേതാവ് കെ പി സുഭാഷ് എന്നിവർ പങ്കെടുത്തു. വികസന റിപ്പോർട്ട് പ്രകാശനം, ഓപ്പൺ ഫോറം, വീഡിയോ പ്രസന്റേഷൻ എന്നിവയും നടന്നു.
പൊന്നിൽ തിളങ്ങട്ടെ പൊന്നോണം. തകർപ്പൻ ഓഫറുകളുമായി നിവ ഗോൾഡ് പൊന്നിൻ പൂക്കാലം. ഓഗസ്റ്റ് ഇരുപത് മുതൽ ഒക്ടോബർ മുപ്പത്തിയൊന്ന് വരെ. നിവ ഗോൾഡ്, ചെർപ്പുളശ്ശേരി ആൻഡ് ഒറ്റപ്പാലം.